എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് നൽകിയിട്ടുള്ള ഒരു സെൻഡ് ഓഫ് പ്രോഗ്രാമാണ് കേട്ടോ ഇത്. കുട്ടികൾ അവർക്ക് ഇഷ്ടമുള്ള ഒരുപാട് സ്നാക്സുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്നു. ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, മിഠായി, നെയ്യപ്പം, അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി കുട്ടികൾ കൊണ്ടുവന്ന ഐറ്റംസുകളൊക്കെ പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കുക കേട്ടോ. നല്ല രസമുള്ള ഒരു അനുഭവമാണ് കേട്ടോ അത്. നമ്മൾ കൊണ്ടുവന്നതൊക്കെ നമ്മൾ ഫ്രണ്ട്സിനും കൊടുക്കുക, ഫ്രണ്ട്സ് കൊണ്ടുവന്നത് നമ്മളും കഴിക്കുക. നല്ല രസകരമായിട്ടുള്ള അനുഭവങ്ങളാണ് ഇത്. നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. എല്ലാവരുടെയും മുഖത്ത് ഒരുപാട് ഹാപ്പിനെസ് ഞാൻ കണ്ടു. ദേ നമ്മുടെ അജ്വതൊക്കെ എന്ത് രസമായിട്ടാണ് ആസ്വദിച്ചാണ് കഴിക്കുന്നത്. മലിഹക്കുട്ടി ചിരിക്കുന്നത് കണ്ടോ? നമ്മുടെ ഇസക്കുട്ടി കൊണ്ടുവന്നത് കേക്കാണ് കേട്ടോ. അത് അവൾ എല്ലാവർക്കും വീതിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും സ്വീറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി എല്ലാവർക്കും പങ്കുവെച്ച് കൊടുത്തു. പക്ഷേ ഒരു കോമഡി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അലീഷക്കുട്ടി കൊണ്ടുവന്നത് എന്താണെന്നറിയോ? നെയ്യപ്പായിരുന്നു കേട്ടോ. ഇതാണ് അലീഷക്കുട്ടി കൊണ്ടുവന്ന നെയ്യപ്പം. ഇനി ഉണ്ടായ കോമഡി എന്താണെന്ന് നിങ്ങൾ തന്നെ കേട്ട് നോക്കിയേ.
അത് രണ്ട് ഭാഗാക്കി കൊടുക്കേ. അത് പറ്റൂല എന്ന് പറയണ്ട. You can. രണ്ട് ഭാഗാക്കി ഫ്രണ്ട്സിന് മുറിച്ചു കൊടുക്കണ്ടേ? നല്ല ടാസ്കോ, സിമ്പിൾ ടാസ്ക് ആണ്. മുറിച്ചു കൊടുക്കേ. ആ, റേഹ മുറിച്ചു കൊടുക്ക, റേഹ മുറിച്ചു കൊടുക്ക. ആ, റേഹ മുറിച്ചു കൊടുക്കണം.
ഞാൻ അവർക്ക് കൊടുത്തത് കുൽഫി ഐസാണ് കേട്ടോ. എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് കഴിച്ചു. എന്തായാലും നല്ല രസമുള്ളൊരു ദിവസമായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തു.